ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഡൽഹിയിൽ, അതിലേക്ക് പോകാം. V B G Ramji bill നിയമമായി രാഷ്ട്രപതി ഒപ്പുവെച്ചു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമുള്ള പുതിയ തൊഴിലുറപ്പ് നിയമത്തിനാണ് അംഗീകാരമായത്. ആദിൽ പാലോട് നമുക്കൊപ്പം. Good evening Adil Palode. V B G Ramji അതിവേഗം അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ പാർലമെന്റ് പാസാക്കിയിട്ട്.
ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധം മറികടന്നുകൊണ്ടാണ് ആ, ഈ ബില്ല് പാസാക്കുന്നത്. പിന്നീട് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ, ആ, ഇന്ന് പ്രവൃത്തി ദിവസമല്ല എന്നറിയാം. ഏതായാലും ആ, രാഷ്ട്രപതി അതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ ഏ, തൊഴിലുറപ്പ് പദ്ധതിയിൽ വരുമെന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട മാറ്റമായി ആ, കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും പറയുന്നത് മഹാത്മാഗാന്ധിയുടെ പേരൊഴിവാക്കുന്നു എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിയമം ഇനി ചരിത്രമാകുന്നു. പകരം വി ബി ജി റാംജി എന്ന പുതിയ നിയമത്തിന് പ്രാബല്യത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി ഈ ബില്ലിന് സംഭവിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് തൊഴിൽ ദിനമായി ഉയർത്തണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. മറ്റൊന്ന്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം വരുന്നത് ആ, ഈ വഹിക്ക് ഇതിന്റെ ചെലവ് ആര് വഹിക്കുമെന്നുള്ളതാണ്. അതിന് സംസ്ഥാനങ്ങളുടെ വിഹിതം കൂടി ഉൾപ്പെടുത്തിയാകും ഇനി പദ്ധതി നട നടത്തുക എന്നുള്ളതാണ് ഈ നിയമത്തിൽ പറയുന്നത്. ഏതായാലും ഇതിനൊക്കെ എതിരെ വിവാദമായ ചില വ്യവസ്ഥകൾക്കെതിരെയൊക്കെ വലിയ പ്രതിഷേധം ആ, ആ, ഈ പാർലമെന്റിൽ ഉണ്ടായിരുന്നു. കോൺഗ്രസിന് വരുന്ന ദിവസങ്ങളിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുന്നു. സം- വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. അതിനിടെയാണ് രാഷ്ട്രപതിയുടെ അതിവേഗത്തിലുള്ള അംഗീകാരം ഈ ബില്ലിന് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള നിയമം അത് ചരിത്രമായിരിക്കുന്നു.
അങ്ങനെ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ അത് വി ബി ജി റാംജി അത് ബില്ലല്ല, ഇനി നിയമമാണ്.
പുതിയ ബില്ലിപ്പോൾ
അതിന്മേലുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാന വോട്ട് വിഷയമായി അത് മാറാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രതിഷേധത്തിന്റെ കാലമായിരിക്കാം ഈ ഒരു നിയമത്തെ ചൊല്ലി. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ